ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഈ സർവചരാചരത്തിലും നിങ്ങളേറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്തിനെയാണ് എന്ന് ചോദിച്ചാൽ അവിടെ ഒരു ഉത്തരവായിരിക്കണം, ഭഗവാൻ. ഏകനായിരിക്കുന്ന, ഇവിടെ നാശമില്ലാത്തത്, എപ്പോഴും നമ്മളെ യാതൊരു തരത്തിലും ദ്രോഹിക്കാത്തത്, നമ്മളെപ്പോൾ പ്രാർത്ഥിക്കുന്നോ ആ പ്രാർത്ഥനകളെല്ലാം സ്വീകരിക്കുന്നത്, കാരുണ്യപൂർവം നമ്മുടെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് നമ്മളോട് നമ്മെ കൈപിടിച്ചുയർത്തുന്നത്, നമുക്ക് വരുന്ന ആപത്തുകളെല്ലാം ഒരു നിഴല് പോലെ നമ്മോടൊപ്പം നിൽക്കുന്നത്, ഇതെല്ലാം ഭഗവാൻ ഒഴിച്ച് വേറെ ആർക്കാണ് സാധിക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഭഗവാന് മാത്രമേ ഇതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മഹാപുരുഷന്മാരത്രയും ഭഗവാന്റെ പാദത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പം എല്ലാവരും ഭഗവത് നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. ഭഗവാനെയാണ് പ്രധാനമായിട്ടും സ്നേഹിക്കേണ്ടതും ആദരിക്കേണ്ടതും. ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠനായി കരുതേണ്ടത്. നമ്മൾ മിക്കവാറും ശ്രേഷ്ഠത മറ്റെല്ലാത്തിനും കൊടുത്തിട്ട് അല്പമാത്രമായിട്ട് ഭഗവാന് കൊടുക്കും. അവിടെ ഈ ശ്ലോകം ഓർത്തു വയ്ക്കുക. യതിനോ ഭഗവാൻ പ്രീത ഏകഃ സർവഗുണാശ്രയഃ സർവഭൂതാത്മഭാവേന ദ്വിജോ ഭവതു വിജ്വരഃ എന്ന് പറയുകയാണ്. സർവഭൂതാത്മഭാവേന, എല്ലാ ഈ സർവചരാചരങ്ങളിലും ഈശ്വരനുണ്ടെന്നുള്ള ആത്മഭാവത്താൽ, സർവഗുണാശ്രയ, എല്ലാ ഗുണങ്ങൾക്കും, നിങ്ങളിലുള്ള സർവഗുണങ്ങൾക്കും ആശ്രയനായിരിക്കുന്ന ഏകഹ ഭഗവാൻ, ഏകനായിരിക്കുന്ന ഭഗവാൻ, എല്ലാ ഗുണങ്ങൾക്കും ആശ്രയം, എല്ലാ ഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്നത്, എല്ലാ ചരാചര ചരാചരങ്ങളിലും സ്ഥിതി ചെയ്യുന്നത് ആ ഭഗവാൻ മാത്രമാണ്. നാ യതി പ്രീതഃ, എൻ്റെ നേരെ പ്രീതനെങ്കിൽ ദ്വിജഃ ബ്രാഹ്മണൻ വിജ്വരഃ ഭവതു, ദുഃഖരഹിതനായി ഭവിക്കട്ടെ. അങ്ങനെ ഏകനായിട്ട് ഞാൻ സങ്കല്പിച്ചു വച്ചിരിക്കുന്നത്, സർവത്തിനും ശ്രേഷ്ഠമായി ഞാൻ കരുതിയിരുന്നത്, സർവത്തിനേക്കാളും ശ്രേഷ്ഠതയോടുകൂടി ഞാൻ ആരാധിച്ചു പോന്നത് ഏതൊരു ഭഗവാനാണോ ആ ഭഗവാൻ ദുഃഖരഹിതനായി ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ്റെ മുമ്പിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ ദുഃഖരഹിതനായി തീരട്ടെ എന്നർത്ഥം. നമ്മളെ എല്ലാവരെയും എപ്പോഴും എല്ലാ കർമ്മങ്ങളെയും പ്രേരിപ്പിക്കുന്നത് ദേഹം, ഇന്ദ്രിയങ്ങളാണ്. ദേഹേന്ദ്രിയങ്ങൾ നമ്മളെ ഓരോ കാര്യത്തിലും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രേരിപ്പിക്കുന്നിടത്ത് ഏകനായ ഭഗവാൻ തന്നെയാണ് സർവാത്മാവെന്ന് ധരിച്ചു വച്ചേക്കണം. ഏകനായ ഭഗവാൻ സർവചരാചരങ്ങളിലും കുടികൊള്ളുന്നുവെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചോണം. അങ്ങനെ ഒരു ഭാവന നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കിയിരിക്കണമെന്ന് ഭാഗവതം പറയുക. പിന്നെയോ ഭഗവാനിൽ പ്രസന്നനായിട്ട്, എന്നിൽ ഭഗവാൻ പ്രസന്നനായിട്ടുണ്ടെങ്കിൽ ഈ ബ്രാഹ്മണനെതിരെ യാതൊരു വിധത്തിലുള്ള ദോഷവും സംഭവിക്കാതിരിക്കട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ആര്? അംബരീഷൻ. ഈ അംബരീഷൻ്റെ ഈ സ്തുതി ഇവിടെ സമാപിപ്പിക്കുമ്പോൾ നമ്മളോട് ഏകനായിരിക്കുന്ന ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓർമ്മിപ്പിച്ച് തന്നുകൊണ്ടാണ് ഈ സ്തുതി ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഓർത്ത് വയ്ക്കണം, എപ്പോഴും വിസ്മരിക്കപ്പെടരുത്. ഈശ്വരൻ മാത്രമേ നിങ്ങൾ അമിതമായി സ്നേഹിക്കാവൂ. ഈശ്വരനെ മാത്രമേ വിശ്വസിക്കാവൂ അമിതമായിട്ട്. മറ്റെന്തിനെ വിശ്വസിച്ചാലും അവിടെയെല്ലാം പ്രശ്നങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മുടെ മുമ്പിൽ ഭാഗവതം പഠിപ്പിക്കുകയും കൂടെ ചെയ്യുക. പിന്നെന്താ ഏകനെന്ന് ഉപയോഗിച്ചിരിക്കുക. ഏകൻ, ഒരേ ഒരു ഭഗവാൻ മാത്രം, ഏകനായ ഭഗവാൻ മാത്രമേ ഇവിടെയുള്ളൂ. ബാക്കിയെല്ലാം വേറെ എല്ലാം നമ്മുടെ മുമ്പിൽ കാണുന്നത് ഒരു പ്രതീതി മാത്രമാണ്. കുറച്ച് കഴിയുമ്പം നമ്മളെ സ്നേഹിച്ചിരുന്ന പലരും നമ്മളിൽ നിന്ന് ഒരു വൃക്ഷത്തിൻ്റെ ഇലകൾ പഴുത്തു തുടങ്ങുമ്പോൾ തനിയെ വൃക്ഷത്തിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത് പോലെ പലതും നമ്മുടെ അടുക്കൽ നിന്ന് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ തന്നെയായി തീരുമ്പോഴാണ് ഏകൻ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം തേടി നമ്മൾ സഞ്ചരിക്കുന്നത്. ഞാനെങ്ങനെ ഏകനായി എന്നുള്ള ചോദ്യം മുൻകൂട്ടി ഇത് കണ്ടുകൊണ്ട് ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നു. ഈ സർവചരാചര പ്രപഞ്ചത്തിലും ഏകനായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതിനെയാണ് നീ വിശ്വസിച്ച് ആരാധിക്കേണ്ടത്. ആ ഭഗവാനിലാണ് നിൻ്റെ വിശ്വാസം നിലനിർത്തേണ്ടതെന്ന് ഭാഗവതം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് മനസാവാച കർമ്മണ ചെയ്യുന്നത് അത്രയും നല്ല കർമ്മങ്ങളാക്കി തീർത്തുകൊണ്ട് മുന്നോട്ട് ഗമിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ടിവിടെ പറയുമ്പോൾ ഈ സ്തുതിയുടെ അവസാനത്ത് പറഞ്ഞ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ എന്നും ഒരു ധ്വനി പോലെ നിൽക്കണം. എന്തിനാ? വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഭ്രമിക്കാണ്ടിരിക്കാൻ, വീണ്ടും വീണ്ടും ലോകത്ത് ഓരോരോ ദുഃഖങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കാണ്ടിരിക്കാൻ. സകല ദുഃഖങ്ങളുടെയും കർത്താവ് നമ്മൾ തന്നെയാണ് അല്ലേ എന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ തന്നെ ചിന്തിച്ച് ഞാൻ തന്നെ പ്രവർത്തിച്ച് വെച്ചിരിക്കുന്ന കർമ്മകലാപങ്ങളിൽ നാം തന്നെ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. ആ ദുഃഖത്തെ അതിജീവിക്കുവാൻ, ആ ദുഃഖം നമുക്ക് സംയമനപൂർവ്വം അതിജീവിക്കുവാൻ നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ഭഗവത് കൃപ, ഏകനായ ഭഗവാനെ ശരണം പ്രാപിക്കുക തന്നെ വേണം. അംബരീഷൻ എപ്രകാരമാണോ ഈ സർവചരാചരങ്ങൾക്കും ഏകനായൊരു ഭഗവാനുണ്ട് എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നത്, അതുപോലെ ഈ പ്രപഞ്ചത്തിനെല്ലാം ഏകനായൊരു ഭഗവാനുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അപ്പം നമ്മുടെ ദുഃഖങ്ങളെല്ലാം നമുക്ക് വളരെ വളരെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്, അല്ലെങ്കിൽ വരുന്ന ദുഃഖങ്ങളെ ഈശ്വരഭക്തിപൂർവം നേരിടാനുള്ള കരുത്ത് നമ്മുടെ മനസ്സിന് ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് കഴിയും. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. നമസ്കാരം.
Sandhyadeepam.